വർക്കിംഗ് ഡേ ആണെങ്കിൽ ഇങ്ങനെയൊന്നല്ല കേട്ടോ. ഡ്യൂട്ടി ഉണ്ടാകുമ്പോൾ ഇതിലും തിരക്കാണ്, ഇതിലും ബിസി ആയിട്ടാണ് ഒരു ദിവസം മുഴുവൻ കടന്നു പോകുന്നത്. Okay, hello guys, it's me Arunimatechy. എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഇന്നെനിക്കൊരു ഓഫ് ഡേ ആണ്. ഓഫ് ഡേ എന്ന് പറയുമ്പം അറിയാലോ, I am so so happy. അപ്പം ആദ്യം തന്നെ എണീച്ചു, ഇപ്പം എണീച്ചിട്ടേ ഉള്ളൂ. പോയി ബ്രഷ് ചെയ്യാം, എന്നിട്ട് കുറച്ച് വെള്ളം കുടിച്ചിട്ട് പിന്നെ വർക്കൗട്ട് തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഈ ഒരു വെയിറ്റ് ലോസ് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് ഡേ 7 ആണ് ഇന്നത്തേക്ക്. വെയിറ്റ് ലോസ് ചലഞ്ചിന്റെ വീഡിയോസൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ ഇന്ന് ഡേ ഇൻ my life കാണിക്കുമ്പം ഇതും എന്റെ ഇപ്പോഴത്തെ ഒരു റുട്ടീനാണ്. ഞാൻ ആദ്യമായിട്ട് ഇനിയിപ്പം വാമപ്പ് ചെയ്യാൻ പോകുന്നു. ഞാൻ ഇങ്ങനെ ടി വിയിലൊക്കെ വർക്കൗട്ട് വെച്ചിട്ടാട്ടോ ചെയ്യുന്ന, വിത്ത് ഗൈഡൻസിൽ ടി വിയിൽ വർക്കൗട്ടൊക്കെ വെച്ചിട്ട് ആണ് ചെയ്യുന്നത്. അത് കണ്ട് കണ്ടാണ് ചെയ്യുന്നത്. ചില സമയം എനിക്ക് ബോറടിക്കുമ്പോൾ ഞാൻ വിത്ത് ഡാൻസ് ചെയ്യാറുണ്ട്. ഡാൻസ് വർക്കൗട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം. ഇപ്പം ഞാൻ എന്തായാലും വാമപ്പ് പിന്നെ വർക്കൗട്ട് അങ്ങനെ അങ്ങനെ കുറച്ച് ആക്ടിവിറ്റീസ് ചെയ്യട്ടെ. 1 അവർ ഏകദേശം ഓൾമോസ്റ്റ് 1 അവർ അത്രേ ഞാൻ ചെയ്യത്തുള്ളൂ. ഓക്കെ, അപ്പം വർക്കൗട്ട് കഴിഞ്ഞിട്ട് കാണാം.
അങ്ങനെ സക്സസ് ആയി 1 അവർ വർക്കൗട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ആകെ വേർത്ത് പരുവായിട്ടിരിക്കുകയാണ്. ഇനി കുറച്ച് വീട്ടിൽ അടിച്ചു വാരൽ, തുടക്കൽ, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വൃത്തിയാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും കൂടി ഉണ്ടാക്കിയെടുക്കണം. അപ്പം ജസ്റ്റ് ഇന്നിപ്പം പുട്ട്, ദോശ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. കാടമുട്ട, ഇത് രണ്ടാക്കില്ലാണ് കേട്ടോ. കാടമുട്ട നമുക്ക് ഒന്ന് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് പുഴുങ്ങിയെടുക്കാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാടമുട്ട പ്ലസ് എന്തെങ്കിലും ഫ്രൂട്ട്സും കൂടെ കഴിക്കണം. എന്നിട്ട് പിന്നെ നമുക്ക് ലഞ്ചിന് ഇന്ന് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണം കേട്ടോ. കാണിച്ചു തരാം ഇന്നെന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ വെള്ളത്തിലിട്ടിട്ട് പിന്നെ കുറച്ച് വീട്ടിലത്തെ വൃത്തിയാക്കൽ കാര്യങ്ങളൊക്കെ പണികളുണ്ട് ഫ്രണ്ട്സ്. അതൊക്കെ ചെയ്തിട്ട് പിന്നെ കുളിക്കാൻ പോകും. അപ്പോഴത്തേക്ക് നമ്മളെ വേർപ്പും കൂടെ കുറച്ച് ഉണങ്ങി കുറച്ച് സെറ്റാവും. അപ്പം ആദ്യം നമുക്ക് ഈ കാടമുട്ട എടുത്ത് വേവിക്കാൻ വെക്കാം. ഓക്കെ, സെറ്റ്. അങ്ങനെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പോയിട്ട് കുറച്ച് വീട്ടിലെ പണികളൊക്കെ ചെയ്യാം, എന്നിട്ട് കുളിക്കാൻ പോവാം. ഓക്കെ, ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിത് കുളിച്ച് വന്ന് സെറ്റായിട്ട് നിൽക്കുകയാണ്. കുളിച്ച് നല്ല കുട്ടിയായി വീട്ടിലെ പണിയൊക്കെ തീർത്ത് ഇങ്ങനെ ഇരിക്കുവാണ്.
ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണെന്ന്. സത്യം പറയട്ടെ, ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് അല്ല ലഞ്ചാണ് കഴിക്കാൻ പോകുന്നത്. കാരണം പണിയെല്ലാം തീർന്ന് കുളിച്ചെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇപ്പം ഇത്ര ഉച്ചയായി. അപ്പോൾ വിചാരിച്ച് എന്തായാലും ഇന്ന് ലഞ്ച് കഴിക്കാമെന്ന്. അപ്പം നമ്മൾ ആദ്യം കഴിക്കാൻ പോകുന്നത് ലഞ്ച്, ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തേ. ഓക്കെ, ലഞ്ചിന് പക്ഷേ ഇന്ന് നല്ല സ്പെഷ്യലുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് കാണിച്ചു തരാം. ആദ്യം നമുക്കൊന്ന് എയറൊക്കെ ഒന്ന് കെട്ടിയിട്ട് ഫുഡ് കഴിക്കാൻ പോവാം. ഓക്കെ, അപ്പം പെട്ടെന്ന് തന്നെ മുടിയൊക്കെ കെട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിന്ന് കഴിക്കാൻ എന്താ ഉള്ളതെന്ന് നോക്കാം. ഇന്ന് ലഞ്ചിന് കഴിക്കാൻ എന്താണ് സ്പെഷ്യൽ, എന്താണ് സ്പെഷ്യൽ, എന്താണ് സ്പെഷ്യൽ നിങ്ങൾക്ക് കാണണ്ടേ എന്താ സ്പെഷ്യൽ എന്നാ? കുറച്ച് ചോറ്, ചിക്കൻ കറി, വെണ്ടക്ക തോരൻ, അച്ചാറ്. ഇതാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യല്. ഒരുപാട് നല്ലോണം വിശക്കുന്നുണ്ട്, കാരണം രാവിലെ എണീച്ചിട്ട് പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. എനിക്കറിയാം ഡയറക്റ്റ് ലഞ്ച് കഴിക്കരുത്, പക്ഷേ ഇന്ന് ഞാനിങ്ങനെ വിചാരിച്ചതായിരുന്നു വീടൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ച് മൊത്തം ഒന്ന് ക്ലീൻ ആക്കണമെന്ന്. അതുകൊണ്ട് കുറച്ച് സമയം ലഞ്ചിലേക്ക് നേരെ കടന്നാലും കുഴപ്പമില്ല അല്ലേ? ഓക്കെ, ഉച്ച ആയിട്ടില്ല ഫ്രണ്ട്സ്, ഉച്ച എന്ന് പറയാൻ പറ്റില്ല, 12 മണി ആയിട്ടേ ഉള്ളൂ. പക്ഷെ എന്നാലും ഞാൻ വിചാരിച്ചു എന്നാ ഇനി വെറുതെ ഹെവി ആക്കണ്ടല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പിന്നെ ലഞ്ച് കഴിച്ച് വെറുതെ ഹെവി ആക്കണ്ടല്ലോ, ഡയറക്റ്റ് ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ കഴിക്കാൻ തുടങ്ങാം. ഫ്രണ്ട്സ്, ചോറും ചിക്കൻ കറിയും ഒക്കെ ഏട്ടൻ വെച്ചാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റായിരിക്കും, എന്തായാലും നല്ല ടേസ്റ്റായിരിക്കും. കുഴച്ച് ഇങ്ങനെ എടുത്ത്, ഇതാണ് കേട്ടോ എന്റെ day in my life. വലിയ പ്രത്യേകതയൊന്നുമില്ല, നോർമൽ ഒരു ദിവസം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാ ചിക്കൻ. ഇവിടെ കുറച്ച് സാലഡും കൂടെ വെച്ചിട്ടുണ്ട്. ഇത് ക്യാരറ്റ്, കുക്കുംബർ, പിന്നെ പെപ്പറൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചോറ് കഴിച്ചിട്ട് പിന്നെ ഇത് കഴിക്കാം. ചോറൊക്കെ കഴിഞ്ഞ് അങ്ങനെ കുറച്ച് നേരം സിനിമയൊക്കെ കണ്ട്, പിൻഗാമി, മലയാള സിനിമയില്ലേ പിൻഗാമി, അതൊക്കെ കണ്ട് ഇങ്ങനെ റിലാക്സ് ആയിട്ട് ഇരുന്നപ്പോഴാണ് എനിക്കൊരു ആലോചന, ഇച്ചിരി നേരം റെസ്റ്റ് എടുത്താലോ, ഒരു 10 മിനിറ്റ് കിടന്നിട്ട് എണീച്ച് ലൈവ് അല്ലെങ്കിൽ റീൽസ് വീഡിയോ എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റൊക്കെ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ കുറച്ച് നേരം ഉറങ്ങാം.
10 മിനിറ്റിലേക്കാട്ടോ കിടക്കുന്നത്, ജസ്റ്റ് 10 മിനിറ്റ്. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് എണീച്ചില്ലെങ്കിൽ നമ്മളെ റുട്ടീൻസ് മൊത്തം തെറ്റും ഗൈസ്. കാരണം എന്തെങ്കിലും വീഡിയോസും ഒക്കെ ചെയ്തിട്ട് പിന്നെ കുറച്ച് ഇവിടെ അറേഞ്ച്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, കബോർഡൊക്കെ അറേഞ്ച് ചെയ്യാനുണ്ട്. പിന്നെ എന്താ ചെയ്യാനുള്ള, പിന്നെ ഈവനിങ് വർക്കൗട്ടിനുള്ള സമയമാവും അപ്പോഴത്തേക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, കുറച്ച് നേരം 10 മിനിറ്റിലേക്ക് ഒരു സ്നാപ്പ് എടുക്കാം. അങ്ങനെ ഫ്രണ്ട്സ്, ഞാനത് എനർജറ്റിക് ആയിട്ട് ഒരു 10 മിനിറ്റ് സ്നാപ്പ് ഉറങ്ങിയിട്ട് ഞാൻ എണീച്ചു. എന്നിട്ട് ഇപ്പം ഞാൻ ഇത് വീഡിയോസ് ചെയ്യാനിരിക്കുകയാണ്. വീഡിയോസ് ചെയ്യുന്നുണ്ട്, കൂടാതെ എന്താ പറയുക, റീൽസ് ചെയ്യുന്നുണ്ട്, ലൈവ് ചെയ്യുന്നുണ്ട്. ഭയങ്കര ആക്റ്റീവായി. ഇന്നൊരു കുറച്ച് 1 അവർ ഞാൻ സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടിയിട്ട് കൊടുത്തേക്കുവാണ്. ഓക്കെ, ഇനിയിപ്പം അത് കഴിഞ്ഞിട്ട് ഉള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ വർക്കൗട്ടാണ്. അപ്പം നേരം കാണാം. ഓക്കെ, ഇപ്പം എവിടെ പുറത്തൊന്നും പോകുന്നില്ല കേട്ടോ. പുറത്ത് പോകുന്ന ദിവസം ഞാൻ പുറത്ത് പോകുന്ന ദിവസം എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യാം. അപ്പം ഇന്നത്തെ എൻ്റർടൈൻമെൻറ്റ് എന്താ, റൂമിൽ തന്നെ ഇരുന്നിട്ട് ഇതേപോലത്തെ എന്താ പറയുക, ആക്റ്റീവായിട്ട് നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്നതാണ്. ഓക്കെ, ഇനിയിപ്പം ഞാൻ വേഗം ചെയ്ത് തീർക്കട്ടെ. എനിക്ക് ഓരോ ടൈം ടേബിൾ പോലെയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്ത എന്താ പറയുക വൈകുന്നേരത്തെ വർക്കൗട്ടിനുള്ള സമയമായി ഫ്രണ്ട്സ്. എന്താണല്ലേ, ഞാൻ എൻ്റെ മടി മാറ്റിയപ്പോൾ തൊട്ടിട്ട് എനിക്ക് മൊത്തം പണിയാണ്. സാരമില്ല, but I am enjoying it. അങ്ങനെ ഫ്രണ്ട്സ്, കുറച്ച് നേരം നമ്മൾ റീൽസ്, ലൈവ് ചാറ്റിങ്, പിന്നെ സിനിമ കാണൽ, അങ്ങനെ കുറേ പരിപാടികളായിട്ട് നമ്മൾ കുറച്ച് നേരം എൻജോയ് ഒക്കെ ചെയ്തതിന് ശേഷം ഡിന്നർ ഉണ്ടാക്കി. ഇപ്പോൾ ഇവിടെ സമയം 8 മണിയാണ് കേട്ടോ. 8 മണിക്കാണ് ഞാൻ ഡിന്നർ കഴിക്കുന്നത്. ഡിന്നർ ഞാനിന്ന് ഉണ്ടാക്കിയേക്കുന്നത് പുട്ട് നമ്മളെ നല്ല അരിപ്പുട്ട്, ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ ചിക്കൻ കറിയും. ചിക്കൻ കറി നേരത്തെ കണ്ടതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ചിക്കൻ കറിയാണ്. അതിപ്പോൾ വൈകിട്ടേക്കും കൂടെ എടുത്തു. വറുത്തരച്ച ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പുട്ടും ചിക്കൻ കറിയും ഭയങ്കര ഇഷ്ടമാണ്. പുട്ടും വറുത്തരച്ച ചിക്കൻ കറിയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് കഴിക്കാൻ പോവാണ്. പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു അച്ചാറും കൂടെ ഉണ്ട് കേട്ടോ കൂട്ടത്തിൽ. അപ്പോൾ ഇത് കഴിച്ചിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് എൻ്റെ വീഡിയോസിൽ നടക്കുന്നത്. ഇപ്പോൾ രാത്രിയായി, ഉറങ്ങാൻ പോവാണ്. രാത്രിയായി ഉറങ്ങാൻ പോവാണ്. ഇങ്ങനെയൊക്കെയാണ് ഒരു ഓഫുള്ള ദിവസം പോകുന്നത്. വർക്കിംഗ് ഡേ ആണെങ്കിൽ ഇങ്ങനെയൊന്നുമല്ല കേട്ടോ. ഡ്യൂട്ടി ഉണ്ടാകുമ്പോൾ ഇതിലും തിരക്കാണ്, ഇതിലും ബിസി ആയിട്ടാണ് ഒരു ദിവസം മുഴുവൻ കടന്നു പോകുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ it's me Arunimatechy saying you bye.